ഇപ്പോൾ ഇവിടെ ചെന്നൈയിലെ സൈക്ലോൺ മഴ, ഭയങ്കര മഴ. നമ്മുടെ മുരിങ്ങയെല്ലാം ഒടിഞ്ഞു വീണു. ഇവിടെ ഫുള്ള് വെള്ളം. ഇതാ നമ്മുടെ മുറ്റത്തെല്ലാം വെള്ളം. നമ്മുടെ മുരിങ്ങയെല്ലാം വെളുപ്പിന് ഒടിഞ്ഞു വീണു. ഇതാ ഇവിടെ വഴിയെല്ലാം വെള്ളം. ഇവിടുത്തെ ഓടയെല്ലാം നിറഞ്ഞ് വെള്ളമെല്ലാം ഇവിടെ. ഇത്രയും വെള്ളമായി മുറ്റത്ത് വെള്ളം. ഇതെല്ലാം വെള്ളം കയറി. ഇതെല്ലാം വെള്ളം. അയ്യോ, കാറ്റ്, കാറ്റ്. ഇവിടെ റോഡിലെല്ലാം ആ സൈഡെല്ലാം വെള്ളം. ഇവിടെ ഓടയെല്ലാം നിറഞ്ഞ് നികന്ന് വന്ന് വെള്ളം പുഴ പോലെയുണ്ട്. തൊപ്പിലായിരിക്കുന്നു, പറന്നുപോയി. അവിടെ ആ സൈഡെല്ലാം വെള്ളം നിറഞ്ഞു. വാ, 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 വാ. അകത്തേറ്, അകത്തേറ്. ഇപ്പൊ അരമണിക്കൂർ കൂടെ കഴിയുമ്പോ വെള്ളം പിന്നെ ഇതാ പൊങ്ങി. ഫുള്ള് വെള്ളം വെള്ളം വെള്ളം.
ശ്രേഷ്ഠയ്ക്ക് വേണ്ടി കൊടുക്കും. ശ്രേഷ്ഠ അതാ ശ്രേഷ്ഠ PIS. അമ്മ ശ്രേഷ്ഠ PIS. ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുവന്നത് പോയില്ല. ഞാൻ കുറച്ച് വിഷമൊക്കെ. അപ്പൊ നമ്മുടെ വീടൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലൊന്നും വെള്ളം കയറിയില്ല. കുറച്ച് അവിടെയൊക്കെ മുറ്റത്തൊക്കെ വെള്ളം കയറി. പക്ഷെ ഓടിക്കകത്തൊന്നൊക്കെ വന്നു.
ഇപ്പോൾ മഴ മാറി. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ മുറ്റത്തെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. പക്ഷെ ഫുള്ള് ഇങ്ങനെ ചെടികളുടെ ഇലയും ഫുള്ളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് കിടപ്പുണ്ട്. ഇവിടെയുള്ള വെള്ളമെല്ലാം വറ്റി. ഇനി ഓടയിലും ആ റോഡിലും കുറേ വെള്ളമുണ്ട്. ബാക്കി വെള്ളമെല്ലാം പോയി, കാറ്റൊക്കെ പോയി. നമ്മുടെ മുരിങ്ങയെല്ലാം ഫുൾ ഒടിഞ്ഞു പോയി.
ഇവിടെ തുളസി കാറ്റടിച്ച് കാറ്റടിച്ച് ഈ ഒരു അവസ്ഥയിലായി. റോസ് എല്ലാം ചീത്തയായി. ഇവിടുത്തെ വെണ്ടയെല്ലാം പോയി. ഇവിടെ ചെടികളെല്ലാം പോയി. ഈ ഭാഗത്തുള്ള വെള്ളമെല്ലാം പോയി.
അമ്മ, ഞാൻ ഓടക്കകത്ത് വെള്ളം നോക്കട്ടെ.
വീഴരുത്.
ഓടക്കകത്ത് വെള്ളം. ഓടയൊക്കെ ഉടച്ചാ. അമ്മ, പുറത്തേക്ക് ഓട കാണാം.
പോരുതേ,
അമ്മ, ഇങ്ങോട്ട് വാ. അമ്മ, എന്റെ കൂടെ ഇങ്ങോട്ട് വാ. എന്റെ അടുത്ത് വാ. എന്റെ അടുത്ത് വരണേ. ഞാൻ കുടഞ്ഞു പോയി. ഒടിഞ്ഞു വാ.
തൊടരുതേ. ഇനി ഫുഡ് കൊടുക്കാനായിരിക്കും. രാവിലെ മീൻ വേസ്റ്റ് തന്നല്ലോ, കഴിച്ചല്ലോ, വയറ് നിറഞ്ഞല്ലോ. അവിടെ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കോളൂ, പൊക്കോളൂ. മേളിൽ സ്റ്റെപ്പിൽ കയറി കിടന്നുറങ്ങിക്കോ. ഗേറ്റ് അടച്ചേക്കണ. നനവില്ലാത്ത എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കോ. ഇപ്പോൾ ഞങ്ങൾ ഏട്ടന് ഫുഡ് കൊടുക്കാനായിട്ട്, അതായത് ഏട്ടന് രാവിലെ ഡ്യൂട്ടിയാണ്, വൈകുന്നേരം 7 മണി 6 മണി 7 മണിയൊക്കെ ആവും വരെ. അപ്പോൾ ബ്ലോക്കാണെങ്കിൽ 7 മണിയൊക്കെ ആവും വരെ. അപ്പോൾ 5:30-ക്ക് ഡ്യൂട്ടിക്ക് പോയി. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് കൊണ്ടു കൊടുക്കാൻ ഞങ്ങൾ പോയായിരുന്നു. അവിടെ വണ്ടിയിൽ കൊണ്ടു കൊടുക്കണം, ആ വണ്ടിയിൽ പ്ലാന്റിലോട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ അവിടെ എവിടെയായിട്ട് വെള്ളക്കെട്ട്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെയും കാണിക്കും. ഇപ്പോൾ മഴ തോർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്വാർട്ടറിൻ്റെ മുൻവശം. ഇപ്പോൾ ഇവിടെ വരെ, അതോ ആ പട്ടി കിടക്കുന്നതിൻ്റെ അപ്പുറം വരെ ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മുടെ മുറ്റമെല്ലാം വെള്ളമായിരുന്നു. അപ്പോൾ മുറ്റം എല്ലാം ഞാൻ രാവിലെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ മുരിങ്ങ വീണതാ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഫുള്ളിങ്ങനെ ഓടയെല്ലാം നിറഞ്ഞ് തന്നെ കിടക്കുകയാണ്. ഇവിടെയും ഓടയെല്ലാം നിറഞ്ഞ് കിടക്കുന്നു.
ഈ അമ്മമാരെന്ത് ഉദ്ദേശിച്ചാണെന്ന് അറിഞ്ഞൂടാ, കുട്ടികൾ അതോ കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിറക്കി കളിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ ഈ രണ്ട് സൈഡിലും ഓടയാണ്. ഈ ഓട നിറഞ്ഞ് ആ വെള്ളവും മഴവെള്ളവും കൂടെ മിക്സായിട്ടാണ് കിടക്കുന്നത്. അല്ലേ, ഒരു കുഞ്ഞു കുട്ടിയാണ്, അത് ഓടയ്ക്കകത്ത് വീഴുമെന്നുള്ളൊരു ചിന്ത പോലും അവർക്കില്ല. അവരങ്ങനെ കൊണ്ട് നടന്ന് കളിക്കുകയാണ് കൊച്ചിനെ. ഓടയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിലയിൽ തന്നെ ഒരാളിറങ്ങിയാൽ അത്രയും ആഴമുള്ള ഓടയാണിത്. അപ്പോൾ അവിടെയാണ് ഈ കൊണ്ട് നടന്ന് കളിക്കുന്നത് ആ കൊച്ചിനെ. കുട്ടികൾ സൈക്കിൾ ചവിട്ടുന്നുണ്ട്, ആ ഗ്രൂപ്പായിട്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്. രണ്ട് വശത്തിങ്ങനെ ഓടയാണ്. അപ്പോൾ അവിടെ ഒരു കൂട്ടം കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികളാ ചേച്ചിമാർ.
ആ ഭാഗത്തൊക്കെ വെള്ളം നിറയെ കെട്ടിക്കിടപ്പുണ്ട്, ആ ഭാഗത്തോട്ടെല്ലാം. നമുക്ക് ഈ സൈഡിലോട്ട് പോവാം. എല്ലാ ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലും ഇതുപോലെ ഓടകളെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. ഇതുപോലെയുള്ള കൊച്ചു കുട്ടികളെ എന്ത് വിശ്വസിച്ചാണ് വെളിയിലിറക്കി വിടുന്നതെന്നറിയില്ല. രണ്ട് സൈഡിലും ഇങ്ങനെ വെള്ളം. ഇവിടെ എല്ലാം ഇപ്പോൾ വേസ്റ്റും 2-3 ദിവസമായിട്ട് വേസ്റ്റ് എടുക്കാൻ വരുന്നില്ല, മഴയായത് കാരണം.
ചെന്നൈയിലുള്ള കുട്ടി
ഞായറാഴ്ച അവർക്ക് ഹോളിഡേ ആണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും മഴയുടെ അവശിഷ്ടങ്ങളും എല്ലാം ആയിട്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം.
നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര വെള്ളം.
നമ്മുടെ ഷേരു ഇതാ കിടക്കുന്നു. ഷേര ഷേര ഇവിടുത്തെ VIP ഡോഗാണിത്. ഇവരുടെ യൂണിറ്റിനകത്താണ് കിടന്നുറങ്ങുന്നത്. ഇവിടെ എല്ലാം നിറയെ വെള്ളം. അവിടെയൊക്കെ കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ ഭയങ്കര വെള്ളം. അതുകൊണ്ട് ഇത്ര ഈ ഫ്രോക്ക് ഇട്ടെന്നോ എനിക്ക് എന്നാലൊക്കെ ഇതിലേക്ക് വെള്ളം വന്ന് വീഴൂലേ എന്നാ? അപ്പൊ അമ്മയുടെ തെറ്റ്, അപ്പൊ അമ്മയുടെ തെറ്റാണ്.
ഇവിടെ എല്ലാം വെള്ളം.
അമ്മ എനിക്ക് ഇത്രയും വലിയ ഇത്രയും ഈ ഫ്രോക്ക് ഇട്ടുണ്ടോ
അല്ലേ, ശ്രേഷ്ഠയ്ക്ക് ഞാൻ ഈ ഫ്രോക്ക് ഇട്ട് കൊടുത്തത് എൻ്റെ തെറ്റെന്നാണ് ശ്രേഷ്ഠ പറയുന്നത്. ഇത് പപ്പയ്ക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ ഇട്ടതല്ലേ?
കാണിച്ചേട്ടെ.
ഇവിടെ എല്ലാം വെള്ളം.
പിന്നെ അഴുക്കായിട്ട് കാണിക്കണ വെള്ളം നിറച്ച്.
അമ്മയുടെ കയ്യിൽ പിടിച്ചോളണം, അമ്മയുടെ കയ്യിൽ പിടിക്കണം. ഇവിടെ എല്ലാം വെള്ളം. ഈ സൈഡെല്ലാം വെള്ളം.
അമ്മ
ഇവിടെയും വെള്ളം.
എന്താ ഫോറാണ് കാലൊക്കെ പുഴു കയറിട്ടെ
അതാ കാലിലൊക്കെ പുഴു കയറും.
കേട്ടോ.
പിന്നെ ആ സൈഡിലോട്ടെല്ലാം ഇങ്ങനെ ആയിരിക്കണം, അപ്പുറത്തെ സൈഡിലെല്ലാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ മഴയായിട്ട് ചെന്നൈയിൽ ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് സംഭവിച്ചത്. വേറെ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതുപോലെ ഞങ്ങൾ നാട്ടിലായിട്ടും ഇതുവരെയും ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ഇത്രയും വെള്ളം കയറുന്നത്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് ഇറക്കാം. ഇപ്പോൾ ഉച്ചയായപ്പോൾ നല്ല വെയിലുണ്ട്. ഇന്നലെ ഈ സമയത്ത് ഇവിടെ കൊടുങ്കാറ്റും പേമാരിയും. ഇപ്പോൾ നല്ല വെയിലായി. ഞാനിവിടേക്കൊന്ന് പറ്റുന്നത് പോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. നമ്മുടെ ചെടികളെല്ലാം, പച്ചക്കറിയും ചെടികളും എല്ലാം പോയി. ഇവിടെ റോസയും ഒരുപാട് ഒടിഞ്ഞൊക്കെ പോയി. 10 മണിയെല്ലാം ഇങ്ങനെ വാടി ഒക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ അവിടെ വറ്റി. നേരത്തെ രാവിലെ കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ അങ്ങ് റോഡ് കാണാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഈ സൈഡ് ഫുള്ള് വെള്ളവും മാറി, ഓടയിൽ മാത്രമേ വെള്ളമുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ദേ ഇവിടെ ഈ മേളിലെല്ലാം എന്തോ ഒരു പ്രാണി ഇങ്ങനെ ഇരിപ്പുണ്ട്, നിറയെ ഇരിപ്പുണ്ട്.
പ്രാണിയല്ല, മൊസ്കിറ്റോസ്.
മൊസ്കിറ്റോസ്. അപ്പോൾ നമ്മളിവിടെ ചുമരിൽ താഴെ ഇരിപ്പുണ്ട്. അത് നോക്കിയപ്പോഴാണ് കൊതുകാണ്. ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ താഴെ ഇതാ ഇരിക്കുന്നു. ഇതാ ഇവിടെയൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
I nice.
താഴെയൊക്കെ അവിടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇത് കൂട്ടം ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. മേളിൽ ഒരുപാട് ഇരിപ്പുണ്ട്. ഇതിന് വൈകിട്ടാവുമ്പോൾ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാൻ ഇറങ്ങുമായിരിക്കും.
Mosquito are beating like this. Come on. <laughs> Oh my dear.
വേറെ ഇരിപ്പുണ്ട്.
My God.
ശ്രേഷ്ഠ ശ്രേഷ്ഠ കൈ കൊണ്ട് അങ്ങനെ അടിക്കല്ലേ,
എന്ത്?
കയ്യിലെങ്ങാനും കടിക്കുമല്ല, ഡെങ്കിയോ മലേറിയയോ ഒക്കെ വരും, പനി വരും കൊതുക് കുത്തിയാൽ കേട്ടോ.
എന്തോന്ന്?
ഇവിടെ മഴയായിട്ട് ഇതുവരെയും ഫോണിന് റേഞ്ച് വന്നിട്ടില്ല. വീട്ടിനകത്ത് ഒട്ടും റേഞ്ചില്ല. മുറ്റത്ത് എവിടെയെങ്കിലും നിന്നാൽ ജസ്റ്റ് ഒന്ന് റേഞ്ച് വന്ന് പോകുന്നുണ്ട്. വൈഫൈ കിട്ടുന്നില്ല, ഒന്നുമില്ല. വീട്ടിലൊന്ന് കോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇനി എപ്പോൾ റേഞ്ച് വരുമെന്ന് അറിയില്ല. ഒരു സിമ്മിനും റേഞ്ചില്ല. എന്താ ഒരവസ്ഥ. ഇവിടെ മഴക്കെടുതികളുണ്ടായിട്ട് മൂന്നാമത്തെ ദിവസം എന്ന് വെച്ചാൽ നല്ല ആയിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയിട്ട് മൂന്നാമത്തെ ദിവസം. മഴ ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയത് ശനിയാഴ്ച വെളുപ്പിനൊക്കെയും മഴയുണ്ടായിരുന്നു. ശനിയാഴ്ച മോൾക്ക് സ്കൂളിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോളെയും കൊണ്ട് പോകാനൊക്കെ നിൽക്കുമ്പോഴെല്ലാം ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഉണ്ടായിരുന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വലുതായിട്ട് വെള്ളക്കെട്ടില്ലെങ്കിലും ആ സമയത്ത് തന്നെ നമ്മുടെ ഈ വീടിൻ്റെ, നമ്മുടെ ഈ ക്വാർട്ടേഴ്സിന് മുന്നിലുള്ള ഈ ഡ്രെയിനേജ് ഓടയൊക്കെ പോകുന്നില്ലേ, അതിലെല്ലാം ഏകദേശം നിറയുന്ന രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച മുഴുവനായിട്ടാണ് മഴ ഇങ്ങനെ തോരാതെ നിന്ന് പെയ്തതും നന്നായിട്ട് കാറ്റ് വീശി അത്രയും നാശങ്ങൾ ഇവിടെ ഉണ്ടാക്കിയത്. ഇവിടെ നമ്മൾ ഇതിനകത്തായിട്ട് ഇത്രയും പറയത്തക്ക വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും പുറത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണെന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ പുറത്ത് ക്ലീനിങ്ങിനൊക്കെ വേസ്റ്റ് എടുക്കാനൊക്കെ വരുന്നവർ, ക്ലീനിങ്ങിനൊക്കെ വരുന്ന അവർ പറഞ്ഞാണ് അറിഞ്ഞത്. അപ്പോൾ അവരുടെ വീട്ടിൽ കറണ്ട് ഇല്ല 3 ദിവസമായിട്ട്. അവരുടെ ഫോൺ ഇതാ ഇവിടെയാണ് ചാർജിന് കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ മോക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് 3 ദിവസമായിട്ട് മോക്ക് സ്കൂൾ അവധിയാണ്.
സ്കൂളിൽ പോണം.
ഇന്നും അവധിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം സ്കൂളിൽ നിന്ന് മെസ്സേജോ കോളോ ഒന്നും വരാൻ അങ്ങോട്ട് ചെയ്യാനും നിവൃത്തിയില്ല, അവർക്ക് ഇങ്ങോട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാനും നിവൃത്തിയില്ല. റേഞ്ച് ഇല്ലാത്തത് കാരണം മെസ്സേജും വരുന്നില്ല, കോൾ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് സ്കൂൾ ബസ്സൊന്നും വേറെ സ്കൂളിലെ ബസ്സൊന്നും സാധാരണ 2 ബസ് ഇവിടെ വരും ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ. ഇതുവരെ ബസ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് അവധിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ സമയം 10 മണിയാവുന്നു, 9:45 കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയും ഒരു കോണ്ടാക്റ്റും ഇല്ല ആരുമായിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ചില ഡയറക്ഷനിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഫ്ലൈറ്റ് മോഡൊക്കെ ഓൺ ആക്കിയിട്ട് പിന്നെ ഈ നെറ്റ് ഓൺ ആക്കുമ്പോൾ ചിലപ്പോൾ നെറ്റ് വരും. അങ്ങനെ ചിലരിങ്ങനെ ഇങ്ങനെ മഴ എങ്ങനെയാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ ചിലരുടെ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനും പറ്റി. പക്ഷേ ഒരു കണ്ടിന്യൂസ് നമുക്കൊരു കോണ്ടാക്റ്റ് ആരുമായിട്ട്, വീട്ടിലൊക്കെ വിളിച്ചിട്ട് 2 ദിവസമായി, ആരും വിളിക്കാനോ ഒന്നിനും നിവൃത്തിയില്ല. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളിവിടെ. പുറത്ത് ഇപ്പം പച്ചക്കറിയൊന്നും വാങ്ങാൻ നിവൃത്തിയില്ല. ഇപ്പം ഇന്നലെ നൈറ്റ് അത്യാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറി മാത്രം നമ്മുടെ ഇതിനകത്തൊരു ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങി. അവിടെയും പറയത്തക്ക ക്വാണ്ടിറ്റിയിലൊന്നും സാധനങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഇന്നലെ ഏട്ടൻ പോയി വാങ്ങിയിട്ട് വന്നു. പുറത്ത് പോകാൻ നിവർത്തിയില്ല, വെള്ളമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേറ്റ്, ഇന്നത്തെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെള്ളം കുറഞ്ഞ് എല്ലാവരും പഴയ രീതിയിൽ നമുക്കിവിടെ ഇങ്ങനെ ഇതിനകത്തിരിക്കുന്ന കാരണം പുറത്തുള്ള അവസ്ഥകൾ എന്താണെന്നറിയില്ല, പുറത്ത് നമ്മൾ പോകാത്ത കാരണം. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ പുറത്തുള്ളവരുടെ അവസ്ഥ വളരെ ദയനീയമെന്നാണ് ഇവിടെ ക്ലീനിങ്ങിനൊക്കെ വരുന്ന അവർ പറഞ്ഞത്. അവരുടെ വീട്ടിലെല്ലാം വെള്ളം കയറി, അവർ വീടും ക്ലീൻ ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെയും ക്ലീനൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരവസ്ഥ. ഇവിടെ പുറത്ത് വെള്ളം, ആ റോഡിൽ ഇന്നലെ കുറേ കൂടെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ വറ്റിയിട്ടുണ്ട്. ഈ റോഡ് ഫുള്ള് ഡ്രൈ ആയി, ഇവിടെ ഒട്ടും വെള്ളമില്ല. ഇപ്പോൾ ഈ ഓടയിൽ മാത്രമേ വെള്ളമുള്ളൂ. ഓടകളെല്ലാം നിറഞ്ഞു തന്നെ നിൽപ്പുണ്ട്. നമ്മൾ കാറിട്ടേക്കുന്നതിൻ്റെ ആ ഭാഗത്തുള്ള ഓടയൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ സൈഡ് ഇവിടെ ഫ്രണ്ടിലെല്ലാം ഇങ്ങനെ വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെ ക്ലീനിങ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുന്നു. അതുകൊണ്ട് സ്കൂള് ഇന്ന് അവധിയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ലേ?